ഉരുളക്കിഴങ്ങ് വെച്ച് ഇന്ന് മസാല ബോണ്ട തയ്യാറാക്കാം. കുട്ടികൾക്കും നമുക്കെല്ലാവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരമാണ് മസാല ബോണ്ട. ഒരു കഷ്ണം ഇഞ്ചി, സബോള, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 4 വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് പുഴുങ്ങി വെക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. 3 സബോള അരിഞ്ഞത് വഴറ്റിയെടുക്കാം കേട്ടോ. സബോള ചെറുതായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്, അല്ലെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അരിഞ്ഞു വെച്ച വേപ്പില ചേർത്ത് കൊടുക്കാം. വട്ടത്തിൽ ചെറുതായി അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴണ്ടി വരട്ടെ. ഒരുപാട് മൂത്ത് പോകരുത് കേട്ടോ. ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ പെരുംജീരകം പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെരുംജീരകപ്പൊടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പുഴുങ്ങി ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉടച്ചു കൊടുക്കരുത്, ചെറിയ കുഞ്ഞു കഷ്ണങ്ങളെങ്കിലും വേണം ഇതിൽ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മിക്സ് നമുക്ക് ചൂടാറാൻ വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് മുക്കി വറക്കാനുള്ള മാവ് തയ്യാറാക്കാം. 2 തവി കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനൊരു തവി അരിപ്പൊടി. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോവരുത്, നോക്കി ചേർത്തോളൂ കേട്ടോ. ഇനി അല്പം കായം പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സോഡാപ്പൊടി ഞാനിതിൽ ചേർക്കണില്ല, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഈ പൊടികളൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ദോശമാവിൻ്റെ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കാം. മാവ് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടാകുമ്പോഴേക്കും ഉരുളൻകിഴങ്ങിൻ്റെ മിക്സ് ഉരുളകളായിട്ട് ഉരുട്ടി വയ്ക്കാം. ഈ മിക്സിൽ മല്ലിയില ചേർത്തിട്ടില്ല, അതിന് പകരമായിട്ടാണ് വേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തേക്കുന്നത്. ഇന്ന് പച്ചക്കറി മേടിക്കാൻ പോയപ്പോൾ മല്ലിയില എടുത്തതായിരുന്നു, പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ മല്ലിയില ഇല്ല. അത് കാരണമാണ് കേട്ടോ ചേർക്കാഞ്ഞത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഉരുളകളൊക്കെ ഇതിലേക്ക് മുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ ഇത് ഇളക്കിയിടരുത് കേട്ടോ, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഗോൾഡൻ കളറാക്കി എടുക്കാം. കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചായക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരുവിധം പാകമായി വന്നിട്ടുണ്ട്. ഞാനിത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് കോരി മാറ്റാം കേട്ടോ. ഇത് കോരി ഇടുമ്പോൾ തന്നെ ടേസ്റ്റ് നോക്കാനാന്ന് പറഞ്ഞ് പിള്ളേർ ഓരോന്നെടുത്തും കൊണ്ട് പോകുന്നുണ്ട്. നമുക്കിതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ചൂടുള്ള പാൽ ചായയുടെ കൂടെ നമുക്ക് ഈ മസാല ബോണ്ട കഴിക്കാം കേട്ടോ. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം ബാക്കിയുള്ളതൊക്കെ ഇത് ഇതേപോലെ ഞാൻ വറുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ബോണ്ട റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.